ഹായ്, നമസ്കാരം. ഇടക്കാല ജാമ്യത്തിൽ ഇറങ്ങിയ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറയുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു രാജ്യം ഒരു നേതാവ് എന്ന ദൗത്യത്തിന് തുടക്കമിട്ടിട്ടുണ്ടെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ രാഷ്ട്രീയ ജീവിതം ഉടൻ അവസാനിപ്പിക്കുമെന്നും BJP നേതാക്കളായിരുന്ന അദ്വാനി, മുരളി മനോഹർ ജോഷി, ശിവരാജ് സിംഗ് ചൗഹാൻ, വസുന്ധര രാജെ, മനോഹർ ലാൽ ഖട്ടർ, രമൺ സിംഗ് എന്നിവരുടെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു. ഇനി UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. മോദി അടുത്ത തിരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ 2 മാസത്തിനുള്ളിൽ UP മുഖ്യമന്ത്രിയെ സ്ഥാനത്തു നിന്നും മാറ്റുമെന്നും കെജ്രിവാൾ സൂചിപ്പിക്കുന്നു. നമ്മുടെ രാജ്യം വളരെ പഴക്കമുള്ളതാണ്. ഒരു ഏകാധിപതി അധികാരം ഏറ്റെടുക്കാൻ ശ്രമിച്ചാൽ ജനങ്ങൾ അവരെ പിഴുതെറിയും. ഇന്ന് വീണ്ടും ഒരു ഏകാധിപതിയുടെ ജനാധിപത്യം അവസാനിപ്പിക്കണം. അതിനാൽ 140 കോടി ജനങ്ങളോട് അപേക്ഷിക്കാനാണ് ഞാൻ വന്നത് എന്നാണ് കെജ്രിവാൾ പറയുന്നത്. BJPയെ ദേശീയ തലത്തിൽ ഇത്ര ശക്തമാക്കാൻ കഷ്ടപ്പെട്ട രണ്ട് നേതാക്കളായിരുന്നു അടൽ ബിഹാരി വാജ്പേയിയും LK അദ്വാനിയും. ഇവരെ രാമ ലക്ഷ്മണന്മാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്.